VKP എൻ്റെ ഒരു ലോങ് ടൈം ഫ്രണ്ടാണ്. I forgot to mention Padmakumar sir, sorry sorry. വളരെ എൻജോയ് ചെയ്താണ് ഈ പടം വർക്ക് ചെയ്തത്.
ഇനി പാലും പഴത്തിൻ്റെ എന്താ പറയുക നെടും തൂണ്, the pillar of support, strength, support എന്നൊക്കെ പറയുന്ന വൺ ഓഫ് my favourites, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മീര ചേച്ചിയാണ് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. മീര ചേച്ചി, please come on to the stage. ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ സൂത്രധാരനിൽ കണ്ട ആ ഒരു ഫ്രഷ്നെസ് അല്ലെങ്കിൽ ആ ഒരു ക്യൂട്ട്നെസ് ഇപ്പൊ റീസെൻ്റ്ലി ഇറങ്ങിയ ക്വീനിൽ നോക്കിക്കഴിഞ്ഞാലും അതേപോലെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആ ഒരു സ്ക്രീൻ പ്രസൻസും ഈ ഒരു സൗന്ദര്യവും ഇതേപോലെ തന്നെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് എല്ലാ നായികമാർക്കും ലഭിക്കുന്നൊരു ഭാഗ്യമല്ല. You very lucky about it. People absolutely love you. ചേച്ചി, please step forward and speak a few words.
VKP പറഞ്ഞ പോലെ ഞാനും ഭയങ്കര നെർവസാണ്. First of all, I would like to thank Joshi sir, Siyad Koker sir, Sibi Malayil sir, Shyam sir, Ranjith sir, all of the legends who are here, ഞങ്ങളെ ബ്ലെസ് ചെയ്യാൻ വേണ്ടിയിട്ട് thank you so much. സിനിമയിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ VKP എൻ്റെ ഒരു ലോങ് ടൈം ഫ്രണ്ടാണ്. ആൻഡ് വളരെ എൻജോയ് ചെയ്താണ് ഈ പടം വർക്ക് ചെയ്തത്. പാലും പഴവും ഇതിൻ്റെ ഒരു ജോണർ എന്ന് പറഞ്ഞാൽ വളരെ തമാശയും പിന്നെ ഞങ്ങളുടെ തമാശയും കൂടെ കൂടി വളരെ അടിപൊളി തമാശയായിരുന്നു സെറ്റിൽ. ആൻഡ് വിനോദ് ഉണ്ണിത്താൻ, വിനോദേട്ടൻ വെരി നൈസ് പ്രൊഡ്യൂസർ, ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം ചെയ്തു തന്നു. And his entire team, Adi, and also I would like to mention Samir Seth, his partner, and his another partner, Adi. പിന്നെ ഓഫ് കോഴ്സ് അശ്വിൻ, ഈ വളരെ എന്താ പറയുക പുതിയൊരു talent. I forgot to mention Padmakumar sir, sorry sorry, ഞാൻ കണ്ടില്ല. അശ്വിൻ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ആക്ടർ സ്റ്റാർ ഈ സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നു. പിന്നെ maniyanpillaraju ചേട്ടൻ, ഞങ്ങളുടെ അശോകൻ ചേട്ടൻ, ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് അല്ലേ ചെയ്തൊരു സിനിമയാണ്. And thank you so much. And എനിക്ക് ഈ കൂടുതലൊന്നും പറയാനില്ല. Thank you very much. എന്തെങ്കിലും മറന്നെങ്കിൽ ക്ഷമിക്കണം.
Thank you so much ചേച്ചി. I think അത് it made up അല്ലേ? And you look absolutely gorgeous today, like always.
I forgot to mention Nisha Sarangi ചേച്ചി, ഇപ്പം ജസ്റ്റ് വന്നു. And she is an extremely talented actor. ഈ പടത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോൾ ചെയ്തിട്ടുണ്ട്. Thank you so much.
Meera ചേച്ചി, നമ്മൾ അവരെല്ലാം വേദിയിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കും.
Sorry, Ashish, I forgot. Ashish, I have to mention, bright, bright, എന്താ പറയുക, റൈറ്റർ. ഇപ്പോഴത്തെ യങ് ജനറേഷൻ, അത് പുതിയ സിനിമയ്ക്ക് ആവശ്യമുള്ളൊരു വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു extremely talented. And I think I am very blessed to work with all these extremely talented people. Thank you so much.
Thank you ചേച്ചി, thank you for those wonderful words.